Hello കൂട്ടുകാരെ, അപ്പോൾ നാട്ടിൽ നല്ല കലകലാണ്. അപ്പോൾ നമ്മൾ ഇരയൊക്കെ കൊരുത്തിട്ട് നോക്കി, കിട്ടില്ല. മാവിട്ട് നോക്കി, കിട്ടില്ല. ഒന്നിനും പിടിക്കില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറി വേറൊരു സൈറ്റിൽ വന്നു. അപ്പോൾ നമുക്കിവിടെ മൂന്നാമത്തെ നമ്മൾ പിടിച്ച്, രണ്ടെണ്ണം കൊടുത്ത് മൂന്നാമത്തെ നമ്മൾ പിടിച്ചേട്ടാ. ഇച്ചിരി വെള്ളം എടുക്കാം, അല്ലെങ്കിൽ മീൻ ചത്തു. കണ്ട, ഇന്ന് കലക്കലായതുകൊണ്ട് മാ മാവിൽ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ രണ്ട് മണിക്കൂറായി ഒരു മീൻ പിടിച്ചിട്ട്. അപ്പോഴാണ് ഒരു മീൻ കിട്ടിയത് വലുത്. നേരത്തെ രണ്ടെണ്ണം കിട്ടിയത് ചെറുത്. അത് നമ്മൾ ലാസ്റ്റ് അതിനെ അങ്ങ് വിടും, വീരുണ്ട്. കണ്ട ഒഴുക്കൻ. ഈ പരുവില്ലെങ്കിൽ മീൻ കിട്ടില്ല.
കണ്ടോ, പരുവില്ലെങ്കിൽ മീൻ കിട്ടില്ല. പക്ഷെ ഇപ്പം എന്താ കിട്ടണം. രണ്ടെണ്ണം കൊണ്ടുപോയി, മൂന്നാമത്തെ നമ്മൾ പിടിച്ച്. കണ്ട കണ്ട അവന്മാർ നമ്മളുടെ കളിച്ച് നമ്മ അപ്പോൾ കൂട്ടുകാരെ, നമുക്കിവിടെ ഇങ്ങനെ Video എടുക്കാൻ പറ്റൂ, അല്ലാതെ എടുക്കാൻ പറ്റൂല. അപ്പോൾ കണ്ട് സഹകരിക്കുക. ആറ്റിൻ്റെ നടുക്കാണ് ഇരിക്കുന്ന, അതേകൊണ്ട് നമുക്ക് Video എടുക്കാൻ പറ്റൂല, ഒറ്റയ്ക്കേ ഉള്ളൂ. കണ്ട മീൻ പറ പിടിക്കുന്നുണ്ട്, ചാടിപ്പോകും കേട്ടാ കയ്യിൽ. കണ്ടോ, ഇത് ക്യാമറ വയ്ക്കാൻ ഒരു മാർഗവുമില്ല. അപ്പോഴിന്നത്തെ മീൻ പിടിപ്പ് കഴിഞ്ഞ്. അപ്പം കണ്ട ആറ്റിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. കണ്ട, ഇത്രയും സ്ഥലത്താണ് നിന്ന് ചൂണ്ടയിട്ടത്. കണ്ട കണ്ട ഇത്രയും സ്ഥലത്ത് നിന്നാണ് ചൂണ്ടയിട്ടത്. കണ്ട ഏ ഇത്രയും സ്ഥലത്ത് നിന്നാണ് ചൂണ്ടയിട്ടത്. അതാണ് Video എടുക്കാൻ പറ്റാത്തത്. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പം അടുത്ത Video ആയിട്ട് വരാം. ടാറ്റ.